Hello guys, welcome to our YouTube channel.
ഇത് ഞങ്ങളുടെ ആദ്യത്തെ വ്ളോഗാണ്.
ഗൈസ്, ഞങ്ങൾ ഇതിനു മുമ്പ് കുറേ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞങ്ങളുടെ ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ആണ് ഗൈസ്.
അതെ ഗൈസ്.
ഗൈസ്, ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോണ എന്തെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് സ്ട്രിക്സിന്റെ 15 രൂപയുടെ ഹെയർ കളർ ചെയ്ത് ഞങ്ങൾ ഇന്ന് കളർ വരുത്തി കാണിക്കുകയല്ലേ?
ഹെയർ കളറിംഗ് ആണ് ഗൈസ്.
അപ്പോൾ വാ, നമുക്കതിലേക്ക് പോവാം ഗൈസ്. ഇന്ന് ഞങ്ങളുടെ അമ്മയാണ്. അമ്മ ഫുഡ് അടിയിലാണ് കേട്ടോ. സമയം 12:30 ആയിട്ടുള്ളൂ. പക്ഷെ അമ്മ നല്ല തട്ടിക്കില്ല ഗൈസ്. ഇത് ഞങ്ങളുടെ ഇവാമോളാണ് കേട്ടോ. ഇവാമോളെ, ഇവാമോളെ, എന്തെടുക്ക എന്തെടുക്ക? ഹെയർ കളർ ചെയ്യട്ടെ? ഹെയർ കളർ ചെയ്യട്ടെ? ഏ, ചെയ്യട്ടെ ഗൈസ്. ഇതാണ് നമ്മുടെ 15 രൂപയുടെ ഹെയർ കളർ. കളറ് വരുമോ ഇല്ലയോ എന്ന്
അറിയില്ല. നമുക്ക് ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഗൈസ്, ഇതാണ് ഇവിടുത്തെ കുട്ടിപ്പടകൾ. കണ്ടില്ലേ? രണ്ടുപേരും ഒരാൾക്ക് ഒരാളിരിക്കുന്ന ഇഷ്ടമല്ല. മോള് ഇറങ്ങി പോവാണ് ഗൈസ്. കണ്ടില്ലേ? മോൻ മോൻ. ഗൈസ്, അപ്പം നമ്മൾ രണ്ട് ഇതാക്കിയിരിക്കുകയാണ്. പറഞ്ഞോ.
നമ്മൾ രണ്ട് പാക്കാണുള്ളത്. ഇത് പൊട്ടിച്ച്
വാസ് വാ വാ മോളെ, വണ്ടി ഓടിക്കാണ് ഗൈസ്. അവിടെ കസാര ഇട്ടിരിക്കുന്നത് ഞങ്ങളുടെ അമ്മയാണ് ഗൈസ്. അമ്മ ഹായ് എടുക്ക്. ഹായ്, സബ്സ്ക്രൈബ് ചെയ്യണം പറ.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം.
ഗൈസ്,
കമന്റ് ചെയ്യണം. ഇവിടെ ലിസിക്കുട്ടന്റെ.
ഞങ്ങളിത് പൊട്ടിച്ച് മിക്സ് ചെയ്യാൻ പോവുകയാണ്.
അമ്മ, ഇവരെ രണ്ടും നോക്ക്. അവർ രണ്ടുപേരും.
അതായത് എടുത്തോടി.
നമ്മൾ അതേത് സ്റ്റെപ്പ്? ഇതിനകത്ത് രണ്ട് സ്റ്റെപ്പുള്ളൂ കേട്ടോ ഗൈസ്.
ഡി സി ആണ് സ്റ്റെപ്പ്.
ഇടണ്ട കയ്യിൽ. ഇങ്ങോട്ട് തള്ളി വിടുന്നു അവനെ.
പറ.
നമുക്കിത് മിക്സ് ചെയ്ത് നോക്കാം.
കുറച്ച് പുകഴ്ത്തി പറഞ്ഞു അതിനെക്കുറിച്ച്.
ഒന്ന് യെല്ലോ കളറുമാണ്.
അവൻ ഞാൻ എടുത്തോടി വെച്ചേ അവന്റെ.
സെറ്റാക്കാം ഗൈസ്.
നമ്മളിത് മിക്സ് ചെയ്യുവാണേ.
കാതിലൊന്നുമില്ലേ?
ഗൈസ്, അപ്പോൾ നമ്മളിത് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ട് സ്റ്റെപ്പ് നമ്മൾ മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഞങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു കളർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇത് തേച്ചിട്ട്
ഷർട്ടിന്റെ ഒന്ന് മാറ്റി.
ട്രൈ ചെയ്ത് നോക്കാം.
കാണിച്ചു. അപ്പോൾ ഞങ്ങളിത് തേക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ആദ്യം മാളു കേട്ടോ തേക്കുന്നത്.
ചെങ്ങ.
എൻ്റെ മുടിയിൽ കുറച്ച് മുടി എടുക്കുന്നുള്ളൂ.
കുറച്ച് മുടി എടുക്കുന്നുള്ളൂ.
കുറച്ച് മുടിയിലോട്ടൊന്ന് അപ്ലൈ ചെയ്യാണ്.
ചെയ്തു വരുമ്പോൾ എങ്ങനെയുണ്ടെന്ന് ദൈവം തമ്പുരാനറിയാം.
നിങ്ങളുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണിത്.
അതെ.
ജസ്റ്റ് കൈ കൊണ്ടാണെങ്കിലും
ചിനുങ്ങൂസൊക്കെ ആണെന്ന്.
മലയാളം, മലയാളം, മലയാളം.
കണ്ടോ ഗൈസ്, ഇതുപോലെ എല്ലാ മുടിയിലും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഗൈസ്, ഞങ്ങളത് മുഴുവൻ തേച്ചിട്ട് കാണിച്ചു തരാം.
അതെ.
ഗൈസ്,
ഞങ്ങളിത് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
അതെ ഗൈസ്,
ഇതാണ്.
രണ്ടുപേരും ഒരുമിച്ച്.
ഞങ്ങൾ ഹെയർ കളർ ചെയ്തത്.
കണ്ടോ കണ്ടോ.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇതിന്റെ
റിസൾട്ടുമായി വരാം.
ഉടനെ കൊണ്ടുവരാം.
അതെ.
One hour later.
Guys, ഞങ്ങൾ അങ്ങനെ ഹെയർ കളർ ചെയ്ത് കഴിഞ്ഞു. പക്ഷെ ഫ്ലോപ്പായി പോയി ഗൈസ്. ഞങ്ങൾക്ക് മുടിയിൽ കളറൊന്നും വന്നില്ല.
ഞങ്ങളെ സ്ട്രക്സുകാർ പറ്റിച്ചു ഗൈസ്.
അപ്പം നമുക്ക് അമ്മയോട് ചോദിക്കാം. അമ്മേ, എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങൾ?
മക്കളിത് ചെയ്യണ്ട. ഇത് ചെയ്യുന്നതിന് എനിക്ക് ഒട്ടും താല്പര്യമില്ല.
അപ്പം ഗൈസ്, ഞങ്ങൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവരും
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
കമൻറ്റ് ചെയ്യുക, എന്നെ കാണില്ല പണം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.
ബൈ.
ബൈ.